Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ മത്സ്യബന്ധനം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇനി ഈ ടോപ്പിക് നമ്മൾ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് എടുക്കാനുള്ള കാരണം, മത്സ്യബന്ധനം എന്ന് പറയുന്നത് എൽ ജി എസ് മെയിൻസിൽ നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, കേരളവുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. അപ്പൊ എൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ മത്സ്യബന്ധനം, കായികം, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഈ മൂന്ന് ടോപ്പിക്ക് മാത്രമാണ് കേരളത്തിൽ ഉൾപ്പെടുത്താതിട്ടുള്ളൂ. അതായത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഭംഗിയായിട്ട് കാണുക, പഠിക്കുക. ബാക്കിയുള്ള മൂന്ന് ടോപ്പിക്കും കൂടെ കഴിയുമ്പോൾ കേരളത്തിന്റെ ആ ഭാഗം നമ്മൾ പൂർണ്ണമായിട്ടും പഠിച്ചു കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഡേ ത്രീ ആണ്, മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ പഠിക്കാത്ത കുട്ടികൾ അല്ലെങ്കിൽ കാണാത്ത കുട്ടികൾ ആ ടോപ്പിക്കുകൾ കേരള ഫാക്ട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ നമ്മുടെ വീഡിയോസും ഭംഗിയായിട്ട് കാണുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം. നദികൾ, കായലുകൾ, തടാകങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, ഇതൊക്കെ തന്നെ ടോപ്പിക്കുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെയുള്ളതാണ് മത്സ്യബന്ധനം. അപ്പൊ ഇന്ന് നമ്മൾ അതാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിപ്പോ എൽ ജി എസ് മെയിൻസിന് വേണ്ടി കുട്ടികൾക്ക് മാത്രമല്ല, കാരണം ഡിപ്ലോമ പഠിച്ച കുട്ടികൾക്കൊക്കെ എൽ ജി എസ് മാത്രമല്ല എൽ ഡി സി ഇടാം. അപ്പൊ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ട് എൽ ജി എസിന്റെ എക്സാം വരികയാണെങ്കിൽ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാലോ. അപ്പൊ അതുകൊണ്ട് എൽ ഡി സിക്കാർക്കും കൂടെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. മത്സ്യബന്ധനമാണ്. മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഇക്തിയോളജി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ഇക്തിയോളജി. എന്നാൽ ശാസ്ത്രീയമായി മത്സ്യം വളർത്തുന്ന രീതിയാണെങ്കിൽ നമ്മൾ പിസികൾച്ചർ എന്ന് പറയുന്നു. ശാസ്ത്രീയമായി മത്സ്യം വളർത്തുന്ന രീതിയെ നമ്മൾ പിസികൾച്ചർ എന്ന് വിളിക്കുന്നു. നെക്സ്റ്റ് വൺ, മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളർച്ചയെ മുൻനിർത്തി നമ്മൾ ആരംഭിച്ച പദ്ധതിയാണ് നീലവിപ്ലവം. അപ്പോൾ മത്സ്യബന്ധനത്തിൽ നല്ല വളർച്ച ഉണ്ടാവാൻ നമ്മളൊരു പ്രോജക്റ്റ് തുടങ്ങുകയാണ്, അതിന്റെ പേരാണ് നീലവിപ്ലവം. നെക്സ്റ്റ് വൺ, കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീനാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഫാക്ട്സ് പഠിച്ചപ്പോൾ ഫാക്ട്സിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ നാമം മെട്രോപ്ലസ് സുറാട്ടൻസിസ് എന്നാണ്. ഇതൊക്കെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ, ശാസ്ത്രീയ നാമം മെട്രോപ്ലസ് സുറാട്ടൻസിസ്. അടുത്ത ശ്രദ്ധിക്കുക, കേരള തീരത്ത് ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീളത്തിൽ കേരളത്തിന്റെ കടൽ തീരണ്ട്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആ കടൽ തീരത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന മത്സ്യം ഏതാന്ന് ചോദിച്ചാൽ മത്തിയാണ്. ഈ മത്തിയുടെ ശാസ്ത്രീയ നാമം സാർഡിനെല്ല ലോഞ്ചിസെപ്സ് എന്നാണ്. മത്തിയുടെ ശാസ്ത്രീയ നാമം സാർഡിനെല്ല ലോഞ്ചിസെപ്സ് എന്നാണ്. ഈ മത്തിയിൽ എന്താണ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്? ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ്. എന്താണ്? ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ്. എന്നാൽ മത്സ്യ എണ്ണകളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം എന്നാ ചോദ്യമെങ്കിൽ ജീവകം എ എന്നാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. മത്സ്യ എണ്ണകളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകമാണ് ജീവകം എ. നെക്സ്റ്റ് വൺ, കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം നമ്മൾ ചെമ്മീൻ പറയണം. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യമാണ് ഏതാണ്? ചെമ്മീൻ. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം മിസ് കേരളയാണ്. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യം എന്നാണ് ചോദ്യമെങ്കിൽ ഉത്തരം മിസ് കേരളയാണ്. മിസ് കേരള ഒരു ശുദ്ധജല മത്സ്യമാണ്. മിസ് കേരള ഒരു ശുദ്ധജല മത്സ്യമാണ്. നെക്സ്റ്റ് വൺ, കേരളത്തില് മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞു അഞ്ഞൂറ്റി തൊണ്ണൂറോളം കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളിൽ ഒമ്പത് ജില്ലകളിൽ കടൽ തീരമുണ്ട് അല്ലേ?
അഞ്ച് ജില്ലകളിലാണ് കടൽ തീരമില്ലാത്തത്. ആ ഒമ്പത് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഏത് ജില്ലകളിൽ എന്ന് ചോ ജില്ലയിൽ എന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴ. മത്സ്യത്തൊഴിലാളികൾ കുറവുള്ള ജില്ല എന്ന് ചോദിക്കാൻ വെച്ചാൽ നമ്മൾ എന്ത് പറയും? വയനാട് കേട്ടോ. മത്സ്യത്തൊഴിലാളികൾ കുറവുള്ള ജില്ല വയനാട്. ഇനി കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ എവിടെയാ? തിരുവനന്തപുരത്ത്. കടലിനെ മാത്രം ആശ്രയിച്ച്, കടലിൽ മാത്രമേ ഇവർ പോകുള്ളൂ. ഇപ്പൊ കായലോ അല്ലെങ്കിൽ തടാകങ്ങളോ അല്ലെങ്കിൽ എന്താ കുളങ്ങളോ അതൊന്നല്ല, കടലിനെ മാത്രം ആശ്രയിച്ച് ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രത്താണ്. മറ്റുള്ളവരെല്ലാതും ഉപയോഗിക്കുന്നുണ്ടാവും. ഇനി ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ചോദിക്കണേ വെച്ചാൽ നമ്മൾ ഉത്തരം എറണാകുളം പറയണം. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ എവിടെയാ? എറണാകുളത്താണ് കേട്ടോ. ഇനി സമുദ്ര മത്സ്യ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല, സമുദ്ര മത്സ്യ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല എറണാകുളം. അടുത്തത് മൊത്തം മത്സ്യ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല ചോദിച്ചു കഴിഞ്ഞാലും എറണാകുളം. സമുദ്ര മത്സ്യ ഉൽപാദനം ആയിക്കോട്ടെ മൊത്തം മത്സ്യ ഉൽപാദനം ആയിക്കോട്ടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല എറണാകുളമാണ്. ഇനി ഉൾനാടൻ മത്സ്യ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല, ഉൾനാടൻ മത്സ്യ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല ചോദിക്കുക ചോദിക്കുകയാണെങ്കിൽ ഉത്തരം നമ്മൾ എന്ത് പറയും? കോട്ടയം. ഉൾനാടൻ മത്സ്യോൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ലയാണേത്? കോട്ടയം ജില്ല കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കി നോക്കൂ. Kerala University of Fisheries and Ocean Science, Kerala University of Fisheries and Ocean Science പനങ്ങാടാണ് ആസ്ഥാനം, കൊച്ചിയിലെ പനങ്ങാടാണ്. ഇനി ഇതിന്റെ പ്രത്യേകത എന്താണ്? ഫിഷറീസും അനുബന്ധ വിഷയങ്ങൾക്കുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി ആരംഭിച്ചത് കേരളത്തിലാണ്. അപ്പോൾ ഫിഷറീസിനും അനുബന്ധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി ആരംഭിച്ചത് കൊച്ചിയിൽ പനങ്ങാടാണ്. അപ്പൊ Kerala University of Fisheries and Ocean Science എന്നാണ് അതിന്റെ പേര്. ഇനി മത്സ്യബന്ധനത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി. മത്സ്യബന്ധനത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഏത് പഞ്ച പതിനൊന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ പത്താമത്തെ പഞ്ചവത്സര പദ്ധതി വരെ മത്സ്യബന്ധനത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പൊ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് മത്സ്യബന്ധനം, അതിന്റെ വികസനം തുടങ്ങിയ കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. ഇനി അടുത്തത് ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കമ്മീഷനുകൾ ഏതൊക്കെ? ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന കമ്മീഷനുകളാണ് Murari commission, doctor B Meena Kumari commission. Murari commission, doctor B Meena Kumari. അപ്പൊ മുരാരി മീന, അതായത് മത്സ്യബന്ധനം മീൻ അല്ലെ, അപ്പൊ പഠിക്കാൻ എളുപ്പമാണ് മുരാരി കുമാരി. അപ്പൊ നമുക്കത് ഓർത്തിരിക്കാനും പറ്റും. അപ്പൊ മീന മുരാരി അങ്ങനെ ഓർത്തു വെച്ചോളൂ കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയാ, നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടണേ അതേ രീതിയിൽ മീനെ നമ്മൾ മറക്കാൻ സാധ്യത കുറവാണ്. മുരാരി ഇവിടെ കുമാരി ഉള്ളതുകൊണ്ട് മറക്കാൻ അത് മറക്കാൻ സാധ്യത കുറവാണ്. ഇനി ട്രോളിങ് നമുക്കറിയാം അല്ലെ, അതായത് ജൂൺ ടു സെപ്റ്റംബർ വരെയുള്ള നമ്മുടെ ആ ഒരു തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് ഏകദേശം അമ്പതോളം ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ട്രോളിങ്. അതായത് ഇപ്പോൾ മത്തി, അയല തുടങ്ങിയ മീനുകളുടെ പ്രജനന സമയത്താണ് നമ്മൾ ട്രോളിംഗ് നടത്തുന്നത്. അപ്പൊ ട്രോളിങ്ങിൽ എങ്ങനെയാ വെച്ചാൽ നമ്മുടെ തീരത്ത് നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം അകലെ വരെ നമ്മൾ മത്സ്യബന്ധനം അനുവദിക്കില്ല കേട്ടോ. ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മത്സ്യബന്ധനം അനുവദി അനുവദിക്കണില്ല. അതാണ് ഈ ട്രോളിംഗ് എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിൽ തന്നെ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ഇന്ന് ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ട്രോളിംഗ് ആരംഭിച്ചത് കൊല്ലത്താണ്. എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. അപ്പൊ ട്രോളിംഗ് നമ്മൾ എന്താ പറയണ, ആ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മുഴുവൻ മാസങ്ങളും ഇല്ല കേട്ടോ. അതിൽ തുടങ്ങുന്ന ഡേറ്റ് അവർ പറയും. ഏകദേശം ഒരു അമ്പത് ദിവസമാണ് എന്തുണ്ടാവുക, ട്രോളിംഗ് ഉണ്ടാവുക. ഈ അമ്പത് ദിവസം തീരത്ത് നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലം വരെ നമ്മൾ എന്താ പറയുക, മീൻ പിടിക്കാൻ പോവാൻ മത്സ്യബന്ധന തൊഴിലാളികളെ അനുവദിക്കില്ല. അതിന്റെ കാരണമുണ്ട്. അതായത് മത്തി, അയല തുടങ്ങിയ മത്സ്യങ്ങളുടെ പ്രജനന കാലഘട്ടമാണത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ട്രോളിംഗ് നിരോധ ട്രോളിംഗ് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ. അത് ആദ്യം വന്നത് കേരളത്തിൽ കൊല്ലം ജില്ലയിലാണ് കേട്ടോ. ഇനി സെർച്ച് ആൻഡ് റെസ്ക്യൂ ബീക്കൺ. എന്താണ് search and rescue beacon? Search and rescue beacon നമുക്കറിയാം, ധാരാളം ഇപ്പൊ മഴ അല്ലെങ്കിൽ പേമാരി പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അല്ലാതെ തന്നെ കടലിലേക്ക്, ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്ന പല തൊഴിലാളികളും എന്ത് അപകടത്തിൽപ്പെടാറുണ്ട്. ഇത്തരം തൊഴിലാളികളെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എങ്ങനെ ഉപഗ്രഹത്തിന്റെ സഹായത്തോടെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സെർച്ച് ആൻഡ് റെസ്ക്യൂ ബീക്കൺ കേട്ടോ. അപ്പൊ നമ്മളെ മീൻപിടുത്തത്തിനായി പോകുന്ന മത്സ്യത്തൊഴിലാളികളെ ഉപഗ്രഹ സഹായത്തോടുകൂടി അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആരംഭിച്ച പ്രോജക്റ്റാണ് സെർച്ച് ആൻഡ് റെസ്ക്യൂ ബീക്കൺ. അടുത്ത നോക്കൂ, മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ള നദി. ഞാൻ പറഞ്ഞു കേരളത്തിലെ ഫാക്ട്സ് പറഞ്ഞപ്പോൾ അതിൽ നദികൾ, കായലുകൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പൊ അതിൽ ചാലക്കുടി പുഴ പറഞ്ഞപ്പോൾ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള കേരളത്തിലെ നദിയാണ് ചാലക്കുടി പുഴ. ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്ത് കേട്ടോ. അതുപോലെ തന്നെ പാണ്ഡ്യന്മാര്, ചോളന്മാര്, ചേരന്മാര്, പല്ലവന്മാര് ഇവരൊക്കെ സൗത്ത് ഇന്ത്യയിൽ ഭരിച്ചിരുന്ന ആൾക്കാരാണ്. അങ്ങനെ പാണ്ഡ്യന്മാര് ഭരിച്ചിരുന്നപ്പോൾ പാണ്ഡ്യന്മാരുടെ രാജകീയ മുദ്ര ശുദ്ധജല മത്സ്യമായിരുന്നു. പാണ്ഡ്യന്മാരുടെ രാജകീയ മുദ്ര ശുദ്ധജല മത്സ്യമാണ്. നെക്സ്റ്റ് വൺ, സജീവ മത്സ്യത്തൊഴിലാളികൾ. ഇനി സ്റ്റേറ്റ്മെന്റ് രൂപത്തിലൊരു ചോദ്യം വരികയാണ്, സജീവ മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് എന്താണ് സജീവ മത്സ്യത്തൊഴിലാളികൾ? ഇവരുടെ ഉപജീവന മാർഗം തന്നെ മത്സ്യബന്ധനമാണ്. അതായത് ഇവർ ജീവിക്കുന്നത് തന്നെ ഇവരുടെ മെയിൻ ആയിട്ടുള്ള തൊഴിൽ, വേറൊന്നും ഇവർ ചെയ്യണില്ല. മെയിൻ പണി എന്താണ്? മത്സ്യബന്ധനമാണ്. പ്ലസ് ഇനി ഒരു വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്, കേരള മത്സ്യ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരും കൂടാതെ ഉപജീവനം മത്സ്യബന്ധനമായിട്ടുള്ളവരുമായ തൊഴിലാളികളെ നമ്മൾ സജീവ മത്സ്യത്തൊഴിലാളികൾ എന്ന് വിളിക്കുന്നു. എന്നാൽ എന്താണ് അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ? ഇവർ ഡയറക്റ്റ് ആയിട്ട് കടലിൽ പോയി മത്സ്യബന്ധനം അങ്ങനെ നടത്തുന്ന ആൾക്കാരല്ല.
ഇവരെന്താണ്? അനുബന്ധ മത്സ്യബന്ധന പ്രക്രിയ. അപ്പൊ എന്താ പറയുക, അതിന്റെ പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതോ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ. ഇവരും ക്ഷേമനിധി ബോർഡിൽ എന്ത് തന്നെയാണ്? മെമ്പേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഉപജീവന മത്സ്യബന്ധനം മെയിൻ പരിപാടി മത്സ്യബന്ധനമായിട്ടുള്ളവരാണ് സജീവ മത്സ്യത്തൊഴിലാളികൾ. അനുബന്ധ പ്രക്രിയകൾ നടത്തുന്നവരും ക്ഷേമനിധി ബോർഡിൽ അംഗമായിട്ടുള്ളവരെയും നമ്മൾ എന്ത് വിളിക്കുന്നു? അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ എന്ന് വിളിക്കുന്നു കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കൂ. ഇന്ത്യയിലെ ആദ്യത്തെ കടൽ ഭക്ഷ്യ സംസ് സംസ്കരണ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ കടൽ ഭക്ഷ്യ സംസ്കരണ പാർക്ക് അരൂര്. കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് അതും അരൂര്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ കടൽ ഭക്ഷ്യ സംസ്കരണ പാർക്ക് അരൂര്, കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് അരൂര്. ഇനി ഒരു പാർക്കും കൂടി ഉണ്ട്, സീ ഫുഡ് പാർക്ക്. അത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കീഴിലുള്ളതാണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കീഴിലുള്ള mega sea food park Pallippuram, Cherthala കേട്ടോ, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, ഉം, പള്ളിപ്പുറം. കേരളത്തിലെ ആദ്യത്തെ മൾട്ടി സ്പീഷീസ് ഫിഷ് ഹാച്ചറി. കേരളത്തിലെ ആദ്യത്തെ multi species fish hatchery Odayam, Thiruvananthapuram. എവിടെയാണ്? ഓടയം, തിരുവനന്തപുരം. നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യത്തൊഴിലാളി ഫ്ലാറ്റ് സമുച്ചയം. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യത്തൊഴിലാളി ഫ്ലാറ്റ് സമുച്ചയം എവിടെ? Alappuzha. Next one, Indo Norwegian fisheries community project. നമ്മൾ ധാരാളം പരീക്ഷകൾക്ക് കേട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്തിനാണ് ഇത് വന്നിട്ടുള്ളത്? മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസനത്തിനും തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ വികസനത്തിനും വേണ്ടി നമ്മൾ നോർവേയുടെ സഹകരണത്തോടു കൂടി കൊണ്ടുവന്ന ഒരു പ്രോജക്റ്റ് ആണ് Indo Norwegian fisheries community project. അതാണ് നോർവീജിയൻ, നോർവേയുടെ സഹായത്തോടു കൂടി ആരംഭിച്ച വർഷം നയൻറ്റീൻ ഫിഫ്റ്റി ത്രീ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. എവിടെ? കൊല്ലം ജില്ലയിലെ നീണ്ടകരയിൽ. എവിടെ ആരംഭിച്ചു? കൊല്ലം ജില്ലയിലെ നീണ്ടകരയിൽ. നെക്സ്റ്റ് വൺ, മത്സ്യത്തൊഴിലാളികൾക്കായി ബയോമെട്രിക് കാർഡ് ഇന്ത്യയിൽ ആദ്യം ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. ഈ അടുത്ത കാലത്ത് ചോദിച്ച ചോദ്യമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ബയോമെട്രിക് കാർഡ് സംവിധാനം ഏർപ്പെടുത്തിയ ഇന്ത്യയിൽ ആദ്യത്തെ സംസ്ഥാനമാണ് Keralam. Next one, Central Institute of Fisheries ടെക്നോളജിയുടെ ആസ്ഥാനം. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയുടെ ആസ്ഥാനം കൊച്ചിയിലെ മത്സ്യപുരി. കൊച്ചിയിലെ മത്സ്യപുരിയാണ് ആസ്ഥാനം. Next one, Matsyafed. Matsyafed വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. മത്സ്യഫെഡ് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ആസ്ഥാനം തിരുവനന്തപുരം. ആസ്ഥാനം തിരുവനന്തപുരം. ഇനി മത്സ്യഫെഡിന്റെ പ്രോഡക്റ്റിന്റെ പേരാണ് ന്യൂട്രി ഫിഷ്. എന്താ പ്രോഡക്റ്റ്? Nutri fish. ഇനി അവരുടെ വാർത്താ പത്രികയാണ് മത്സ്യ. മത്സ്യഫെഡിന്റെ വാർത്താ പത്രികയുടെ പേര് മത്സ്യ എന്നാണ്. Next one, fisheries department.
ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്ത് വികാസ് ഭവനാണ്. തിരുവനന്തപുരത്ത് വികാസ് ഭവനാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആസ്ഥാനം. വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. വന്ന വർഷം ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. Next one fisheries corporation. Fisheries കോർപ്പറേഷന്റെ ആസ്ഥാനം എറണാകുളം. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് കേട്ടോ. നെക്സ്റ്റ് വൺ കടലിലെ രക്ഷാപ്രവർത്തനം. കടലിലെ ആൾക്കാര് മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ നേരിട്ടാൽ അതിന് രക്ഷാപ്രവർത്തനം നടത്താൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച ആംബുലൻസ് സർവീസസ് ഉണ്ട്. ആംബുലൻസ് സർവീസസ് ഉണ്ട്. മൂന്ന് സ്ഥലങ്ങളിലാണ് ആംബുലൻസ് സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. വൈപ്പിനിലും ബേപ്പൂരും വിഴിഞ്ഞത്തും. വൈപ്പിനിലെ ആംബുലൻസ് സർവീസ് പ്രത്യാശ, വൈപ്പിനിലെ പ്രത്യാശ. ബേപ്പൂരത്തെ കാരുണ്യ, ബേപ്പൂരത്തെ ഫിഷറീസ് സർവീസ് കാരുണ്യ. വിഴിഞ്ഞത്തുള്ളത് പ്രതീക്ഷ, വിഴിഞ്ഞത്തുള്ളത് പ്രതീക്ഷ എന്നാണ് ആംബുലൻസ് സർവീസിന്റെ പേര്. അപ്പൊ എന്താ പറഞ്ഞേ? കടലിലെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച ആംബുലൻസ് സർവീസസ് മൂന്നെണ്ണാണ് ആദ്യമായിട്ട് ആരംഭിച്ചത്. പ്രതീക്ഷ വിഴിഞ്ഞം, കാരുണ്യ ബേപ്പൂർ, അതുപോലെ തന്നെ പ്രത്യാശ വൈപ്പിൻ തുടങ്ങിയവയാണ് അവ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. Society for assistance to fisheries woman അഥവാ സാഫ്. അതായത് മത്സ്യബന്ധന തൊഴിലാളികൾ, സ്ത്രീ തൊഴിലാളികൾ ഉണ്ടല്ലോ, അവരുടെ സംരക്ഷണത്തിനായി ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് ഈ സാഫ് എന്ന് പറയുന്നത്. ഈ അപ്പൊ സ്ത്രീകളുണ്ടല്ലോ, അതായത് മത്സ്യബന്ധനവുമായി റിലേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ, അവർക്ക് ചെറുകിട തൊഴിൽ നൽകുന്ന ഒരു പദ്ധതിയും കൂടെ ഇവര്, അല്ലെങ്കിൽ തൊഴിൽ പരിശീലനത്തിനുള്ള ഒരു പദ്ധതിയും കൂടെ ഇവർ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് തീരമൈത്രി. എന്താണ് തീരമൈത്രി? അപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലൊരു ഏജൻസിയാണ് സാഫ്. മത്സ്യബന്ധനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സാഫ്. അതുപോലെ തന്നെ ആ സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന തീരദേശ സ്ത്രീകൾക്ക് വേണ്ടി, മത്സ്യബന്ധനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി കൊടുക്കുന്ന ചെറുകിട തൊഴിൽ പദ്ധതി ആര് പ്രൊവൈഡ് ചെയ്യുന്ന? സാഫ് പ്രൊവൈഡ് ചെയ്യുന്ന പദ്ധതിയുടെ പേരാണ് എന്ത് പറഞ്ഞാൽ തീരമൈത്രി ട്ടോ, ചെറുകിട തൊഴിൽ പദ്ധതി. ഇനി നെക്സ്റ്റ് വൺ സുഭിക്ഷ കേരളം. അതായത് സുഭിക്ഷം എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാവുമല്ലോ, ധാരാളം ഉണ്ടാവുക, എന്തുണ്ടാവുക? മത്സ്യം. അപ്പൊ മത്സ്യങ്ങളുടെ ഉൽപാദനം ധാരാളം കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചു സുഭിക്ഷ കേരളം. ഒരു നെല്ലും ഒരു മീനും എന്താണ്? ഉൾനാടൻ മത്സ്യസമ്പത്തിന്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചതാണ് ഒരു നെല്ലും ഒരു മീനും പദ്ധതി. അടുത്തത് പുനർഗേഹം. നമുക്കറിയാം കടലിൽ വേലിയേറ്റം ഉണ്ടാവും അല്ലേ? അപ്പൊ ആ ഒരു വേലിയേറ്റ രേഖയുണ്ട്. ആ വേലിയേറ്റ രേഖയുടെ അമ്പത് മീറ്ററിനുള്ളിൽ വീടുകൾ വരുന്ന കുറേയധികം ആൾക്കാരുണ്ടാവും, മത്സ്യത്തൊഴിലാളികൾ. അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് പുനർഗേഹം. അടുത്തത് സമുദ്ര മത്സ്യവിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ത്രീകളുണ്ട്. ഇപ്പൊ നമ്മള് തലയിലൊക്കെ ചുമന്ന് പല സ്ഥലങ്ങളിലും മത്സ്യം വിതരണം ചെയ്ത സ്ത്രീകളുണ്ട്. അവരെ സഹായിക്കാൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും K S R T C വകുപ്പും കൂടെ കൊണ്ടുവന്നിട്ടുള്ളതാണ് സമുദ്ര. അടുത്ത മുറ്റത്തൊരു മീൻതോട്ടം. നമ്മൾ മുറ്റത്തൊരു പച്ചക്കറി തോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കേരള ഗവൺമെന്റ് പ്രോഡ ഒരു പ്രോജക്റ്റ് ഇല്ലേ, അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ പോട്ടുകളിലുമൊക്കെ മീൻ വളർത്തുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ. അതായത് നല്ല എന്താ പറയുക ശുദ്ധമായിട്ടുള്ള മീൻ, അത്തരം പരിപാടിയാണ് മുറ്റത്തൊരു മീൻതോട്ടം. അടുത്ത അന്തിപ്പച്ച, അതായത് ഗുണമേന്മയുള്ള എന്താ പറയുക മീനുകളായാലും മറ്റ് ഉൽപ്പന്നങ്ങളായാലും ആർക്ക് എത്തിക്കുക, ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മത്സ്യഫെഡ് ആരംഭിച്ചതാണ് അന്തിപ്പച്ച കേട്ടോ. അടുത്ത C I F test kit. എന്താണ് ഇത്? മായം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കിറ്റാണ്. ഇപ്പൊ മത്സ്യങ്ങളിൽ നിറച്ച് മായാണ്, അമോണിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയും കേരള ഗവൺമെന്റും കൂടി കൊണ്ടുവന്നിട്ടുള്ള ഒരു ടെസ്റ്റ് കിറ്റിന്റെ പേരാണ് Central Institute of Fisheries test kit. മായം കണ്ടെത്താനാണ് കേട്ടോ. അടുത്തത് അക്ഷരസാഗരം. എന്താണ് അക്ഷരസാഗരം? തീരപ്രദേശങ്ങളിലുള്ള ആൾക്കാരുടെ സാക്ഷരത കൂട്ടാൻ വേണ്ടി ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കേരള സാക്ഷരതാ മിഷനുമായിട്ട് സഹകരിച്ചു കൊണ്ടുപോയി ഒരു പദ്ധതി ആരംഭിച്ചു. ആ പദ്ധതിയുടെ പേരാണ് അക്ഷരസാഗരം. നെക്സ്റ്റ് വൺ തീര നൈപുണ്യ. എന്താണ് തീര നൈപുണ്യ? തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ അഭ്യസ്തവിദ്യരായ നന്നായി പഠിക്കണ പെൺകുട്ടികൾക്ക്, എടുത്തു പറയാണ് പെൺകുട്ടികൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്ന പരിപാടിയുടെ പേരാണ് തീര നൈപുണ്യ. അപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞത് ഈ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പദ്ധതികളാണ്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളുടെ ഇടയിൽ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതും കൂടെ പറയാം. കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമമാണ് കുമ്പളങ്ങി. കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം കുമ്പളങ്ങി. കേരളത്തിലെ സമുദ്ര മത്സ്യബന്ധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. സമുദ്ര മത്സ്യബന്ധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അക്വാട്ടിക് ചിക്കൻ എന്നറിയപ്പെടുന്നത്, അക്വാട്ടിക് ചിക്കൻ എന്നറിയപ്പെടുന്ന ഒരു മത്സ്യമാണ് തിലോപ്പിയ. നമുക്ക് ഇങ്ങനെ കുളത്തിലൊക്കെ വളർത്താൻ പറ്റ പറ്റണതാണ്. പെട്ടെന്ന് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തൂക്കം വയ്ക്കും. അതായത് നമ്മൾ ബ്രോയിലർ ചിക്കൻ പോലെ തൂക്കം വെക്കുന്ന ഒരു ഇനം മത്സ്യമാണ് തിലോപ്പിയ. ഇനി പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ ഒരു പ്രത്യേക ഇനം മത്സ്യമാണ് ഡോക്കിനിസിയ. എന്താണ്? ഡോക്കിനിസിയ കേട്ടോ. അതുപോലെ തന്നെ കൊതുകുകളെ നശിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന മത്സ്യമാണ് ഗപ്പി. കൊതുകുകളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മത്സ്യമാണ് ഗപ്പി. ഇനി കേരളത്തിൽ ചാകര കൂടുതൽ കാണുന്ന രണ്ട് പ്രദേശങ്ങളാണൊന്ന് പുറക്കാട്. നമുക്കറിയാം ചെമ്മീൻ മീനിലെ കടപ്പുറമാണ് അല്ലെ പുറക്കാട്. അടുത്ത് തുമ്പോളി കടപ്പുറം. അപ്പോൾ പുറക്കാട് കടപ്പുറമുണ്ട്, തുമ്പോളിയുണ്ട്. ഇനി ഈ ചാകര പ്രതിഭാസം ഏത് കടലിലാണ് കാണുന്നതെന്ന് ചോദിച്ചാൽ അറബിക്കടലിലാണ് കാണുക കേട്ടോ. നമ്മൾ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എൽ ഡി സി ആയിക്കോട്ടെ, ലാസ്റ്റ് ഗ്രേഡ് ആയിക്കോട്ടെ, ചോദിക്കുന്ന ഒട്ടുമുക്കാൽ ഭാഗവും ഒരു നയൻറ്റി നയൻ എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോഴൊരു ഭാഗം ഒരു ശതമാനം അവിടെ ഇരുന്നോട്ടെ, അത്രയും ഭാഗങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നന്നായി ഇത് കേൾക്കുക, ഒരു ബുക്ക് എടുത്ത് ഒപ്പം വയ്ക്കുക, അതിൻ്റെ ഒപ്പം നോട്ട് എഴുതുക, പിന്നെയും പിന്നെയും അറിയാത്തത് വായിച്ചു നോക്കുക. എന്നിരുന്നാലാണ് നവംബർ സെക്കൻഡിനാണ് നമ്മുടെ എക്സാം. ആ എക്സാമിന് നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി രണ്ട് ഭാഗം കൂടിയുള്ളൂ നമുക്ക് കേരളവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് എന്താ പറയണത്, നാളെ തന്നെ അടുത്ത ക്ലാസ്സിൽ ഞാൻ ഇടും. അതിനുശേഷം നമ്മളൊരു കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ആവും ഉണ്ടാവുക. പിന്നെ അടുത്ത ടോപ്പിക് ഇടും. അങ്ങനെ രണ്ട് ടോപ്പിക്ക് നമ്മുടെ ഒന്ന് നമ്മുടെ പഞ്ചായത്ത് ഗ്രാമസഭ അങ്ങനെയുള്ള ഒരു ടോപ്പിക്കൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ അത് ഇടുന്നതായിരിക്കും. അങ്ങനെ അപ്പോൾ കേരളം എന്ന് പറയുന്ന ഭാഗം നമ്മുടെ ഇവിടെ തീരും. നമ്മൾ ആ ടോപ്പിക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളവുമായി ബന്ധപ്പെട്ട്. അത് നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും കൃത്യമായി പഠിക്കുക. ഇനി എൻ്റെ ചാനൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കിട്ടുള്ളൂ നോട്ടിഫിക്കേഷൻ രൂപത്തിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ട കുട്ടികളാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ദൗത്യവുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം, പുതിയൊരു ക്ലാസ്സുമായിട്ടോ.